മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല ക്ഷേത്രനട നാളെ തുറക്കും. ജനുവരി 20 വരെയാണ് മകരവിളക്ക് തീർത്ഥാടനം. മണ്ഡലകാലത്തിന് സമാനമായി വലിയ ഭക്തജന തിരക്കാണ് മകരവിളക്ക് ദിവസങ്ങളിലും പ്രതീക്ഷിക്കുന്നത്.
നാളെ വൈകിട്ട് 5 മണിക്ക് തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ശബരിമല നട തുറക്കും. തുടർന്ന് ആഴിയിൽ അഗ്നി പകരുന്നതോടെ മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കമാകും. മറ്റന്നാൾ മുതലാണ് തീർത്ഥാടകർക്ക് പ്രവേശനം അനുവദിക്കുക. ജനുവരി 14-നാണ് മകരവിളക്ക് ദർശനം. ജനുവരി 14-ന് ശേഷം 5 ദിവസം മാളികപ്പുറത്തെ മണ്ഡപത്തിൽ കളമെഴുത്തും പാട്ടും എഴുന്നള്ളിപ്പും നടക്കും. ശേഷം മാളികപ്പുറത്ത് ഗുരുതി ചടങ്ങുകളോടെ ജനുവരി 20-ന് തീർത്ഥാടനം അവസാനിക്കും. വലിയ ഭക്തജന തിരക്കാണ് മകരവിളക്ക് തീർത്ഥാടന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഈ വർഷം ഇതുവരെ ദർശനം നടത്തിയത്. നടവരവിൽ 29 കോടിയോളം രൂപയുടെ വർധനവും ഈ വർഷം രേഖപ്പെടുത്തി. വിർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ഫലപ്രദമായതോടെ മകരവിളക്ക് തീർത്ഥാടന ദിവസങ്ങളിലും അതേ സംവിധാനം തുടരും. ന്യൂസ് മലയാളം, സന്നിധാനം.